Guys, welcome and welcome back to our channel, The Tarot Expedition. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങളുടെ പേഴ്സന്റെ ഇമോഷൻ എന്താണ്, നെക്സ്റ്റ് സെവൻറ്റി ടു അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവോ, നെക്സ്റ്റ് സെവൻറ്റി ടു അവേഴ്സിൽ നിങ്ങളുടെ പേഴ്സന്റെ ഇമോഷൻ, അതാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒത്തിരി ആൾക്കാർ ചോദിച്ചു. അപ്പോൾ നമ്മുടെ റീഡിംഗ് റെസൊണേറ്റ് ആകുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ റീഡിംഗ് ചെയ്യുന്നത്. ഹോപ്പ് ഇത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകും. ഫർദർ മോർ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിംഗ് ബുക്ക് ചെയ്യണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. റെമഡീസ് ഒത്തിരി ആൾക്കാർക്ക് പോസിറ്റീവ് ആകുന്നുണ്ട് എന്നറിഞ്ഞതിൽ സന്തോഷം. ഇനിയും ഇങ്ങനത്തെ റെമഡീസ് ഷെയർ ചെയ്യാൻ ശ്രമിക്കാം. റെഗുലർ ആയിട്ട് വീഡിയോസ് കാണാം. ഓക്കെ ഓക്കെ നമുക്കിപ്പോ കാർഡ്സ് താഴെ വീണു. Hanged Man, Judgment, Queen of Cups, Eight of Cups, Knight of Wands. Okay. And the Star. That means നിങ്ങൾ ഈ വിചാരിക്കുന്ന വ്യക്തി, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളിപ്പോ മിസ് ചെയ്യുന്നു എന്ന് പറയുന്ന, അല്ലെങ്കിൽ നിങ്ങളിപ്പോ മേ ബി ചിന്തിക്കുന്ന ഈ ഒരു പേഴ്സന്റെ മനസ്സിൽ എന്താണ് എന്ന് ചിന്തിക്കുന്ന ആ ഒരു പേഴ്സൺ, നിങ്ങളിപ്പോ മനസ്സിൽ വിചാരിച്ച ഒരു വ്യക്തി നിങ്ങളുടെ സോൾമേറ്റ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ അയാൾക്ക് വലിയ ഹോപ്പ് ഉണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഇതിനകത്ത് നിങ്ങളുടെ പേഴ്സൺ, ആദ്യം തന്നെ നമ്മുടെ ഹാങ്ഡ് മാനെ കുറിച്ച് പറയണമല്ലോ. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ എന്തോ ഒരു കാര്യത്തിൽ സ്റ്റക്കാണ് അല്ലെങ്കിൽ ട്രാപ്ഡ് ആണെന്ന് അയാൾക്ക് തോന്നുന്നുണ്ട്. പിന്നെ അയാൾക്ക് തന്നെ സ്വയമേ തോന്നുന്നത് തനിക്ക് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിലേ എത്തിച്ചേരാൻ പറ്റുകയുള്ളൂ എന്നതാണ്. ചില സമയങ്ങളിൽ ഭയങ്കര ഭാരം തോന്നുന്നു, അല്ലെങ്കിൽ തന്റെ ഷോൾഡറിൽ വളരെയധികം ഭാരം തോന്നുന്നു. നിങ്ങളോട് ഓപ്പണായി അയാൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ he or she അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നൊരു രീതിയിൽ കാണുന്നുണ്ട്. സെൽഫായിട്ട് സ്വന്തമായി മനസ്സിൽ വിചാരിച്ചൊരു റെസ്ട്രിക്ഷൻ ആയിരിക്കാം ഈ ഒരു പേഴ്സണെ ഫുള്ളി ഇത്രത്തോളം സ്ട്രെസ്സിലാക്കുന്നത്. എന്താണെങ്കിലും അവരുടെ സിറ്റുവേഷനിൽ മാനസികമായിട്ട് ചിന്തകൾ കൊണ്ട് അവർ വളരെയധികം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നാളെക്കുറിച്ചുള്ള ചിന്തകളായിരിക്കാം, അല്ലെങ്കിൽ തന്റെ മുന്നിൽ വന്നിട്ടുള്ള ചലഞ്ചസ് ഇനിയും തന്നെ വേട്ടയാടുമോ എന്നൊരു രീതിയായിരിക്കാം, അല്ലെങ്കിൽ കറണ്ട് സിറ്റുവേഷനിൽ അവർ ഫേസ് ചെയ്യുന്നത് എപ്പോ മാറും എന്നൊരു ചിന്തയായിരിക്കാം. ഓക്കെ, അപ്പോ പക്ഷേ ഈ കാർഡ് കാണിക്കുന്നത് ഒരു ടെമ്പററി ആയിട്ടുള്ള ഒരു സ്റ്റക്ക് സിറ്റുവേഷൻ ആണ്. അത് നെക്സ്റ്റ് സെവന്റി ടു അവേഴ്സിനുള്ളിൽ ഈ ഒരു പേഴ്സന്റെ ലൈഫിൽ നിന്ന് മാറും. ആൻഡ് ഹാപ്പി ഹാപ്പി ലൈഫ് ഉണ്ടാവും. Because ഈ ഒരു പേഴ്സൺ പോസിറ്റീവ് കർമ്മയാണ് ചെയ്യുന്നത്. എന്ത് കർമ്മമാണോ അയാൾ ചെയ്യുന്നത് അതിൽ അയാൾ ഹൺഡ്രഡ് പെർസെന്റേജ് പോസിറ്റിവിറ്റി പുലർത്തുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു ചെറിയ എന്താ ഡിഫിക്കൽട്ടിയിൽ നിന്ന് അയാൾക്ക് മുന്നോട്ടേക്ക് വരാൻ സാധിക്കുമെന്നാണ് ഇതിനകത്ത് കാണുന്നത്. എത്രത്തോളം നിങ്ങളും അയാളും ഒരുമിച്ച് പുഷ് ചെയ്യാൻ ശ്രമിക്കുമോ അത്രത്തോളം ഈ സിറ്റുവേഷനിൽ അയാൾക്ക് സ്പീഡിൽ ആക്ഷൻ എടുക്കാനും, നൈറ്റ് ഓഫ് വാൻഡ്സ്, അതായത് എന്താ സ്പീഡിൽ ആക്ഷൻ എടുക്കാനും ക്ലാരിറ്റി കിട്ടാനും സഹായിക്കുമെന്ന് കാണിക്കുന്നുണ്ട്. ആൻഡ് ആ ഒരു വ്യക്തിയുടെ പാർട്ട്ണറുമായിട്ട് അയാൾക്കൊരു സ്ട്രോങ് കണക്ഷൻ ഫീൽ ചെയ്യുന്നു, ഇന്റിമേറ്റ് ആയിട്ടുള്ള കണക്ഷൻ ഫീൽ ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. തന്റെ പർപ്പസ് എന്താണെന്നും ഈ ഒരു റിലേഷൻഷിപ്പ് തനിക്ക് എന്താണ് തന്നത് എന്നതിനെ കുറിച്ച് സംസാരിക്കാൻ, ഓപ്പൺലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നതായിട്ട് എനിക്ക് കാണുന്നുണ്ട്. ആൻഡ് നിങ്ങളുടെ കണക്ഷൻസ് ചിലപ്പം വഴിതെറ്റി വേറെ ഏതൊക്കെയോ കമ്മ്യൂണിക്കേ രീതിയിലുള്ള കണക്ഷനിലും കമ്മ്യൂണിക്കേഷനിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. സോ നിങ്ങളുടെ കണക്ഷന്റെ ഡയറക്ഷൻ എപ്പോഴും പോസിറ്റീവായിട്ട് വെക്കാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾ പോസിറ്റീവ്ലി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് ഡയറക്ഷൻ തെറ്റി നെഗറ്റീവ് കമ്മ്യൂണിക്കേഷനിലും വഴക്കിലും കോൺഫ്ലിക്റ്റിലും എത്താനുള്ള സാധ്യതയുണ്ട് എന്ന് കാണുന്നുണ്ട്. സോ അതിനെ ഒഴിവാക്കുക, പോസിറ്റീവ് ദിശയിൽ മാത്രം കമ്മ്യൂണിക്കേഷൻസ് ചെയ്യുക, നിങ്ങളുടെ ഒപ്പീനിയൻസ് ഓപ്പൺലി പറഞ്ഞ് ഡിസ്കസ് ചെയ്യുക. അത് നിങ്ങളുടെ പാർട്ട്ണറിന് അനിവാര്യമാണ്, ആവശ്യമാണ് ഈ ഒരു നെക്സ്റ്റ് സെവൻറ്റി ടു അവേഴ്സിൽ എന്ന് കാണുന്നുണ്ട്. ആ ഒരു വ്യക്തിയുടെ ഗോൾസ് നിങ്ങളുടെയും ഗോളാണ്. അവരെ എങ്ങോട്ടേക്കാണോ നോക്കുന്നത് അങ്ങോട്ടേക്ക് തന്നെയാണ് നിങ്ങളും ഫോക്കസ് ചെയ്യുന്നത് എന്നൊരു ചിന്ത അവരിൽ ഉണ്ടാക്കുന്നത് അവർക്ക് മാനസികമായിട്ടുള്ളൊരു സ്ട്രെങ്ത്തും ശാരീരികമായിട്ടുള്ളൊരു സ്ട്രെങ്ത്തും കൊടുക്കും എന്ന് കാണിക്കുന്നുണ്ട്. What ever എന്ത് തന്നെ ഒബ്സ്റ്റക്കിൾസ് ആണ് നിങ്ങളുടെ വഴിയിൽ വന്നതെങ്കിലും നിങ്ങൾ അവരുടെ കൂടെ ഉണ്ട് എന്നൊരു രീതിയിൽ നിങ്ങൾക്കൊരു ബിൽഡപ്പ് കൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ ഈ ഒരു പേഴ്സന്റെ എന്താ ഒരു ഭയത്തെ നിങ്ങൾക്ക് എടുത്തു കളയാൻ സാധിക്കും, അല്ലെങ്കിൽ ആ ഒരു ഇൻസ്റ്റെബിലിറ്റിയെ സ്റ്റെബിലിറ്റി ആക്കി നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കുമെന്ന് കാണുന്നുണ്ട്. നോക്കൂ, ഇത് നിങ്ങളുടെ ലവറിനെ കുറിച്ച് മാത്രമല്ല ഞാൻ സംസാരിക്കുന്നത്, ഈവൻ നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരിക്കാം, ആരായിരിക്കാം ഈ ഒരു സാഹചര്യത്തിലാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വ്യക്തിയെ സപ്പോർട്ട് ചെയ്താൽ അവർക്ക് നെക്സ്റ്റ് സെവൻറ്റി ടു അവേഴ്സിനുള്ളിൽ റിലീഫ് കിട്ടുമെന്നതാണ് ഇതിനകത്ത് കാണുന്നത്. എന്താണെങ്കിലും നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഒരു സ്റ്റക്ക് സിറ്റുവേഷനിലാണെങ്കിൽ നിങ്ങൾ ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കുക. Because within seventy two hours ഇവരുടെ സ്റ്റക്ക് സിറ്റുവേഷൻ മാറും എന്നാണ് കാണുന്നത്. എന്താണെങ്കിലും നിങ്ങളുടെ പാർട്ട്ണറിന് ഒരു അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ടിന് what ever ആരാണോ അവർക്കൊരു മിക്സ്ഡ് ഇമോഷൻ ആണുള്ളത്. ചെറുതായിട്ടൊന്ന് ഞാനൊരു കുടുക്കിൽപ്പെട്ടു പോയി ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിന്ന് എങ്ങനെ പുറത്തേക്ക് ചാടും എന്നൊരു സിറ്റുവേഷനിലായിരിക്കും നിൽക്കുന്നത്. എന്നാൽ അവർ പറഞ്ഞ് മനസ്സിലാക്കുക, നെക്സ്റ്റ് സെവന്റി ടു അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് മാറാൻ സാധിക്കും, നിങ്ങൾ വർക്ക് ചെയ്താൽ മതി എന്ന് പറയുക. ഈവൻ ഇനി എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളാണ് ഈ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങളുടെ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. കാരണം ഒത്തിരി ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, റീഡ് ചെയ്യുമ്പോൾ എൻ്റെ എനർജി ഇറ്റ്സെൽഫ് എനിക്കിതിനകത്ത് ഫീൽ ചെയ്യുന്നുണ്ടെന്ന്. സോ നിങ്ങളുടെ ആണെങ്കിൽ what is the guidance എന്ന് നമുക്ക് നോക്കാം. Please guidance.
അപ്പൊ നിങ്ങളുടെ പാർട്ട്ണറിനാണെങ്കിൽ സൊല്യൂഷൻ ഞാൻ പറഞ്ഞു. നിങ്ങൾക്കാണ് ഈ ഒരു ഇമോഷൻ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്നും കൂടി നമുക്ക് നോക്കാം. ഓക്കെ, സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് ആ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങളുടെ ചുറ്റും തന്നെ ഉണ്ട്. പലപ്പോഴും നിങ്ങൾ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് വന്ന കാര്യങ്ങളെ അക്സെപ്റ്റ് ചെയ്യാനോ നിങ്ങൾ ശ്രമിക്കുന്നില്ല. നിങ്ങൾ വിചാരിക്കുന്നു നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന വഴി തന്നെ പലപ്പോഴും കാര്യങ്ങൾ വരണമെന്ന്. പക്ഷെ അങ്ങനെ എപ്പോഴും അങ്ങനെ വരണമെന്നില്ല. യൂണിവേഴ്സ് പ്ലാൻ ചെയ്യുന്ന വഴിയിൽ നിങ്ങൾ പോയി നോക്കൂ, ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് പോകേണ്ടടുത്ത് തന്നെ ആയിരിക്കാം നിങ്ങൾ എത്തിച്ചേർന്ന് ചേരുന്നുണ്ടാവുക. ഓക്കെ, അതുകൊണ്ട് സിറ്റുവേഷൻ അത് യൂണിവേഴ്സ് വരയ്ക്കുന്ന വഴിയിലൂടെയും നിങ്ങൾ വരയ്ക്കുന്ന വഴിയിലൂടെയും മാറി മാറി സഞ്ചരിച്ച് ജഗ്ലിംഗ് ചെയ്യാതെ യൂണിവേഴ്സ് നിങ്ങളെ വിളിക്കുന്ന വഴിയിലേക്ക് നിങ്ങൾ പോവുക. യാതൊരു പേടിയും കൂടാതെ കാലുകൾ ഫ്രണ്ടിലോട്ട് വെക്കുക. മുന്നിൽ കുഴിയാണ്, അല്ലെങ്കിൽ നാളെ ഞാൻ എന്ത് ചെയ്യും, എന്ത് ചെയ് ചെയ്യില്ല, അല്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ എനിക്ക് ഗുണമുണ്ടാവും ദോഷമുണ്ടാവും എന്ന് വിചാരിക്കുന്നതിനേക്കാളും നിങ്ങൾ പടിവെച്ച് പടിവെച്ച് മുന്നോട്ട് പോവുക. അപ്പോഴായിരിക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ബാലൻസ് നിങ്ങൾക്ക് കിട്ടുന്നത് എന്നാണ് ഇതിനകത്ത് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ, കരിയറിൽ നിങ്ങൾ ബാലൻസ് ആണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ ഏത് തരത്തിലുള്ള വൈബ്രേഷനിലാണോ നിങ്ങൾ എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു വൈബ്രേഷനിൽ നിങ്ങൾ സ്വയം വൈബ്രേറ്റ് ചെയ്താലാണ് നിങ്ങൾക്ക് അവിടെ എത്തിച്ചേരാൻ സാധിക്കുക. അതിന് നിങ്ങൾക്ക് കറേജ്, ധൈര്യം വേണം. ഇപ്പൊ ഒരാളിൽ നിന്ന് let go ചെയ്യാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ അയാളിൽ നിന്ന് let go ചെയ്യാനുള്ള ധൈര്യം എപ്പോഴാണോ നിങ്ങളിൽ ഉണ്ടാവുന്നത് അപ്പൊ നിങ്ങൾക്ക് അതിൽ നിന്ന് മാറാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് റിസ്ക് എടുക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് ഉയരണം. എപ്പോഴാണോ നിങ്ങൾ റിസ്ക് എടുക്കാൻ താല്പര്യപ്പെടുന്നത് അല്ലെങ്കിൽ അതിനുള്ള ധൈര്യം നിങ്ങളുടെ മുന്നിൽ വരുന്നത്, അപ്പോഴേക്കും നിങ്ങൾക്ക് ചിറക് ഉയർത്തി പകർ പറക്കാൻ സാധിക്കും നിങ്ങളുടെ ബിസിനസ്സിൽ. അതുപോലെ സക്സസ് നിങ്ങളുടെ അടുത്ത് തന്നെയുണ്ട്. എൻകറേജ് ചെയ്യാനും ആൾക്കാർ നിങ്ങളുടെ ചുറ്റുമുണ്ട്. ഓണസ്റ്റ്ലി യൂണിവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് നിങ്ങളുടെ ജേർണിയിൽ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ബാലൻസ് ഉണ്ടാകും. പക്ഷേ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഈവൻ നിങ്ങളുടെ പാർട്ട്ണറാണ് ഈ ഒരു ജേർണിയിലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് സെവൻറ്റി ടു അവേഴ്സിനുള്ളിൽ നിങ്ങളാണ് അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറാണ് ഏതെങ്കിലും രീതിയിലുള്ള ടെൻഷൻ അനുഭവിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിന് സൊല്യൂഷൻ യൂണിവേഴ്സ് കണ്ടെത്തും. നിങ്ങൾ കണ്ടെത്താൻ ശ്രമിച്ചാൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ മുട്ടുവിൻ തുറക്കപ്പെടുമെന്നല്ലേ, അതുപോലെ നിങ്ങൾ നിങ്ങളുടെ സ്ട്രഗിൾസിന് സൊല്യൂഷൻ ഉണ്ടാക്കാൻ ശ്രമിക്കൂ. നിങ്ങളുടെ റിലേഷൻഷിപ്പ് വൈസ് ആണെങ്കിൽ ഒരുമിച്ച് ശ്രമിക്കുക, നിങ്ങളാണെങ്കിൽ ശ്രമിക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും സെവൻറ്റി ടു അവേഴ്സിനുള്ളിൽ റിലീഫ് ഉണ്ടാവും എന്നാണ് കാർഡ്സ് പറയുന്നത്. അപ്പൊ ഹോപ്പ് ഇത് ഒരു ചെറിയ റീഡിംഗ് ആണ്, നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകുമെന്ന്. അപ്പൊ thank you so much. ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാൻ തരും. Bye bye.